VELLAPALLY NATESANന്റെ വർഗീയതയെ CPM എന്തിനാണ് ഇങ്ങനെ താലോലിക്കുന്നത്, എന്തിനാണ് ഇങ്ങനെ പൊതിഞ്ഞു പിടിക്കുന്നത് എന്ന ചോദ്യം കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് കേരളീയ പൊതുസമൂഹത്തിൽ ഉയരുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് SNDPയുടെ ജനറൽ സെക്രട്ടറി പദത്തിൽ ഇരുന്നു കൊണ്ട് VELLAPALLY NATESAN നടത്തുന്ന അങ്ങേയറ്റം വർഗീയമായിട്ടുള്ള പരാമർശങ്ങളിൽ ഒന്നിനെ പോലും തള്ളിപ്പറയാൻ നിലവിലെ CPMന്റെ നേതൃത്വമോ CPM നേതൃത്വം കൊടുക്കുന്ന സർക്കാരിന്റെ തലവനായിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയനോ CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനോ ഏതെങ്കിലും CPM നേതാവോ CPMന്റെ മന്ത്രിമാരോ തയ്യാറായിട്ടില്ല. അതിൽ CPIയുടെ നേതൃത്വം മാത്രമാണ് വെള്ളാപ്പള്ളി നടേശനെതിരെ അടുത്തിടെ രംഗത്ത് വരികയും അദ്ദേഹത്തിന്റെ ഈ വർഗീയ പരാമർശങ്ങളെ തള്ളിക്കളയുകയും ചെയ്തിട്ടുള്ളത്. അവിടെ പോലും അതിനൊപ്പം നിൽക്കാൻ, ആ CPIയുടെ ആ നിലപാടിനെ പിന്താങ്ങാനായിട്ട് CPMനോ അതിന്റെ മുഖ്യമന്ത്രിക്കോ കഴിയുന്നില്ല എന്നത് അങ്ങേയറ്റം ഖേദകരമായിട്ടുള്ള കാര്യമാണ്. ആ വിഷയത്തിൽ നമുക്കറിയാം, CPIയും വെള്ളാപ്പള്ളി നടേശനും തമ്മിൽ വലിയ രീതിയിലുള്ള വാഗ്വാദത്തിലേക്ക് പോവുകയും CPI അങ്ങേയറ്റം അപഹസിക്കുന്ന തരത്തിൽ, അധിക്ഷേപിക്കുന്ന തരത്തിൽ ചില പരാമർശങ്ങൾ വെള്ളാപ്പള്ളിയുടെ ഭാഗത്തു നിന്നുണ്ടാവുകയും ഒക്കെ തന്നെ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. എന്തായാലും VELLAPALLY NATESAN തുടർച്ചയായിട്ട് ഒരു പ്രത്യേക സമുദായത്തിനെതിരെ, മതവിഭാഗത്തിനെതിരെ നടത്തുന്ന അങ്ങേയറ്റം ഹീനമായിട്ടുള്ള വിദ്വേഷ പരാമർശങ്ങളിൽ CPMന് നിസ്സംഗ സമീപനമാണ്. അതിനെ അവര് മൗനത്തോടുകൂടി അതിന് മൗനാനുവാദം കൊടുക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അവര് വളരെ ലഘുവായിട്ടാണ് അതിനോട് പ്രതികരിക്കുന്നത്. മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ഒക്കെ തന്നെ പറയുന്നത് വെള്ളാപ്പള്ളി പറയുന്നതിൽ നല്ലത് മാത്രം ഞങ്ങൾ എടുക്കും, അല്ലാത്തതിനെ ഞങ്ങൾ തള്ളിക്കളയുമെന്നാണ്. ആ രീതിയിൽ ഒരു ഒഴുക്കൻ സമീപനമാണ്, ഒഴുക്കൻ പ്രതികരണമാണ് CPM ഇപ്പോൾ നടത്തുന്നത്. നമുക്കറിയാം, ഈ PINARAYI VIJAYAN പണ്ട് സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെ ഒരു നൌഷാദ് എന്ന് പറയുന്ന ഒരു വ്യക്തി മാൻഹോളിൽ കുടുങ്ങിയ രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികളെ രക്ഷിക്കാനായിട്ട് ഇറങ്ങി. ആ നൌഷാദിനും ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ നൌഷാദിന് അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി 10 ലക്ഷം രൂപ നഷ്ടപരിഹാരമായിട്ട് നൽകിയപ്പോൾ അതിൽ പോലും മതം ചികഞ്ഞ വർഗീയത പറഞ്ഞ ഒരു വെള്ളാപ്പള്ളിയെ നമ്മൾ കണ്ടതാണ്. എന്നാൽ അന്ന് കേരളീയ പൊതുസമൂഹം ഒന്നടങ്കം അതിനെ തള്ളിപ്പറയുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അക്കൂട്ടത്തിൽ അന്നത്തെ CPMന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടിരുന്ന PINARAYI VIJAYAN ഉണ്ടായിരുന്നു. അന്ന് PINARAYI VIJAYAN വെള്ളാപ്പള്ളി വിളിച്ചത് കേരള തൊഗാഡിയ എന്നാണ്. പ്രവീൺ തൊഗാഡിയെ പോലെ വർഗീയത പറയുന്ന ഒരു വ്യക്തിയായിട്ടാണ് വെള്ളാപ്പള്ളിയെ അന്ന് ഈ പറയുന്ന PINARAYI VIJAYAN വിശേഷിപ്പിച്ചത്, അതിനെ താരതമ്യപ്പെടുത്തിയത്. എന്നാൽ കഴിഞ്ഞ ദിവസം MV Govindan ഒരു മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്, തങ്ങൾ അന്നത്തെ സാഹചര്യത്തിൽ, മൂർത്തമായ സാഹചര്യത്തിൽ മൂർത്തമായ തീരുമാനം എന്നൊക്കെ പറയുന്നത് പോലെ മൂർത്തമായ സാഹചര്യത്തിലായിരുന്നു അത്തരത്തിലുള്ള ഈ തൊഗാഡിയ വിളി എന്നൊക്കെയുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അത് എല്ലാ കാലത്തേക്കുമുള്ള വിശേഷണങ്ങളോ ഒന്നുമല്ല, തങ്ങൾക്ക് ആവശ്യം വരുന്നതിനനുസരിച്ച് നിലപാടുകളും നയങ്ങളും ഒക്കെ തന്നെ മാറ്റും എന്ന രീതിയിലുള്ള ഈ പറയുന്ന പോലെ ഉള്ള ഒരു പ്രതികരണമാണ് MV Govindan തന്റെ വൈരുദ്ധാത്മിക ഭൗതികവാദ സിദ്ധാന്തത്തിലൂടെ തന്നെ പറയുന്നത്. എന്തായാലും ഇപ്പോൾ ഈ വെള്ളാപ്പള്ളിയെ CPM അങ്ങനെ തള്ളിക്കളയാത്തതിന്റെ കാരണം എന്തെന്നുള്ളത് കൂടുതൽ കൂടുതൽ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ് കേരളീയ പൊതുസമൂഹത്തിന് മുന്നിൽ.
വെള്ളാപ്പള്ളിയുടെ അതേ ലൈൻ തന്നെയാണ് CPM-നും ഇപ്പോഴുള്ളത്, CPM-ന്റെ ഇപ്പോഴത്തെ നേതൃത്വത്തിനും കേരളത്തിലുള്ളത് എന്നതാണ് കൂടുതൽ കൂടുതൽ വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളിലൊന്നാണ്, ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണങ്ങളിലൊന്നാണ് കഴിഞ്ഞ ദിവസം CPM-ന്റെ മുൻ കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ മന്ത്രിയും ഒക്കെയായിട്ടുള്ള AK BALAN നടത്തിയ ഒരു പ്രസ്താവന. ഒരു മാധ്യമത്തിന്, ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ഈ ബാലൻ പറഞ്ഞത് UDF സർക്കാർ അധികാരത്തിലെത്തുകയാണെങ്കിൽ ആഭ്യന്തരം ഭരിക്കുക ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കുമെന്നാണ്. എന്ത് അടിസ്ഥാനത്തിലാണ്, എന്ത് കാര്യത്താലാണ്, എന്ത് കാരണത്താലാണ് ഈ ബാലൻ അത്തരത്തിലൊരു വിദ്വേഷ പരാമർശം നടത്തിയത് എന്ന് ഒരു തരത്തിലും ഒരു മലയാളിക്കും മനസ്സിലാകുന്നില്ല എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യം. UDF അധികാരത്തിൽ വരികയാണെങ്കിൽ അങ്ങനെ ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തരം ഭരിക്കുമെന്ന് എന്തടിസ്ഥാനത്തിലാണ് ഈ ബാലൻ പറഞ്ഞത് എന്ന് CPM നേതൃത്വമാണ് വ്യക്തമാക്കേണ്ടത്. അക്കാര്യത്തിൽ CPIക്ക് മറുപടി പറയാൻ ബാധ്യതയുണ്ട്. കാരണം വെള്ളാപ്പള്ളിയുടെ സമാനമായ രീതിയിലുള്ള വർഗീയതയാണ് ബാലൻ പറഞ്ഞത്. വെള്ളാപ്പള്ളിയെ തള്ളിയ CPIക്ക് ഈ പറയുന്ന ബാലന്റെ പ്രസ്താവനയെ എൻഡോസ് ചെയ്യുന്നുണ്ടോ എന്ന് വ്യക്തമാക്കേണ്ട ഒരു ഉത്തരവാദിത്തം കൂടി അവിടെ വരുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. എന്തായാലും ഈ പറയുന്ന പോലെ വെള്ളാപ്പള്ളിയുടെ നാവിനൊപ്പം തന്നെയാണ് CPM നേതാക്കളുടെ നാവും സഞ്ചരിക്കുന്നത്. അല്ലെങ്കിൽ ഈ CPM-ന്റെ നേതാക്കളുടെയും വെള്ളാപ്പള്ളിയുടെയും സ്വരം ഒരേ സ്വരമാണ്, രണ്ടുപേർക്കും ഒരേ ശബ്ദമാണ്, ഒരേ മനസ്സാണ് ഉള്ളത് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ പ്രതികരണത്തിലൂടെ നമുക്ക് തെളിയുന്നത്. നേരത്തെ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്താണ് അന്ന് സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ ഇപ്പൊ സമാനമായ രീതിയിൽ കുഞ്ഞുമാണി ഒപ്പം തന്നെ അമീർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ മൂന്ന് ത്രയങ്ങൾ ചേർന്നുകൊണ്ടായിരിക്കും കേരളം ഭരിക്കാൻ പോകുന്നത് എന്ന തരത്തിൽ ഒരു ഭൂരിപക്ഷ പ്രീണനത്തിന് വേണ്ടിയിട്ട് ന്യൂനപക്ഷങ്ങളെ എല്ലാം കൂടി ചേർത്തുകൊണ്ട് ഒരു വർഗീയ പരാമർശം നടത്തിയത്. അതിന്റെ ആ ഫലം അവർക്ക് ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയോടൊക്കെ കൂടിയായിരുന്നു അവർ ചെയ്തത്. അങ്ങനെ അവർക്ക് അതിന്റെ ഗുണം ലഭിക്കുകയും ചെയ്തു. അപ്പോൾ അത്തരത്തിലുള്ള പരാമർശങ്ങൾ അവർ വീണ്ടും ആവർത്തിക്കുകയാണ്. അതിനെ നമുക്ക് ചേർത്ത് വെക്കുകയാണെങ്കിൽ നേരത്തെ ഗുജറാത്തിൽ 2012 തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് നരേന്ദ്രമോദി നടത്തിയ ഒരു പരാമർശമാണ്. അന്ന് BJP നടത്തിയ ഒരു പ്രധാനപ്പെട്ട പ്രചരണം, conngress അവിടെ അധികാരത്തിലേക്ക് എത്താനുള്ള ഏതാണ്ടൊക്കെ സാധ്യതകൾ വന്നപ്പോൾ അവിടെ അവർ പറഞ്ഞത് conngress അവിടെ ജയിക്കുകയാണെങ്കിൽ അഹമ്മദ് പട്ടേൽ മുഖ്യമന്ത്രിയാകും എന്നാണ്. നമുക്കറിയാം, അഹമ്മദ് പട്ടേൽ അന്ന് കേന്ദ്രത്തിലെ കോൺഗ്രസിന്റെ സമുന്നതനായിട്ടുള്ള നേതാവായിരുന്നു. ഗുജറാത്തിൽ നിന്നുള്ള ഒരു നേതാവാണ്, ജനകീയനായിട്ടുള്ള ഒരു നേതാവായിരുന്നു. അവിടെ conngress അധികാരത്തിലെത്തിയാൽ അഹമ്മദ് പട്ടേലിനെ മുഖ്യമന്ത്രിയാക്കുമെന്ന് പറഞ്ഞ ആ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഹിന്ദുക്കളോടാണ് ആ കാര്യം പറഞ്ഞത്. അത്തരത്തിൽ ഭൂരിപക്ഷ പ്രീണനം നടത്തി ഭൂരിപക്ഷ വോട്ടുകളെ ഏകോപിപ്പിച്ചൊരു വലിയ രീതിയിലുള്ള ഒരു വിദ്വേഷം, ഒരു വിഭജനം, സാമുദായിക മത ധ്രുവീകരണം അവിടെ നടത്തുന്ന രീതിയിലുള്ള പ്രസ്താവന നടത്തിക്കൊണ്ടാണ് അന്ന് നരേന്ദ്രമോദി ആ തെരഞ്ഞെടുപ്പിനെ നേരിടുകയും വിജയിക്കുകയും ഒക്കെ തന്നെ ചെയ്തത്. അവരെല്ലാ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ അവര് തുടർച്ചയായിട്ട് പയറ്റുന്ന ഒരു തന്ത്രമാണ്. ആ തന്ത്രം അവർക്ക് ഉപേക്ഷിക്കാൻ കഴിയില്ല. അതിന്റെ ചുവട് പിടിക്കുന്ന ഒരു CPM-നെയാണ് നമുക്ക് കേരളത്തിൽ ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കാനായിട്ട് തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ അവര് BJPയെ പോലും കവച്ചു വെക്കുന്ന അല്ലെങ്കിൽ BJPയെ പോലും നാണിപ്പിക്കുന്ന തരത്തിലുള്ള വർഗീയ വിദ്വേഷ പരാമർശങ്ങൾ ഇങ്ങനെ നടത്തുകയാണ്. അത് എന്തായാലും കേരളീയ പൊതുസമൂഹം അംഗീകരിച്ചു കൊടുക്കുമെന്ന് നമുക്ക് പറയാൻ വയ്യ. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ച്, UDFനെ സംബന്ധിച്ച് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും conngress ആഭ്യന്തര വകുപ്പ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ UDFന്റെ കയ്യിലാണ്, conngress ആണ് ഭരിക്കുക, UDF അധികാരത്തിൽ എത്തിക്കഴിഞ്ഞാൽ. അപ്പോൾ അത്തരത്തിൽ കോൺഗ്രസിലെ ഏതെങ്കിലും ഒരാള് ആഭ്യന്തരമന്ത്രിയായി കഴിഞ്ഞാൽ അവരെ ജമാഅത്തെ ഇസ്ലാമിക്ക് കീഴ്പ്പെടും എന്ന് പറയുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ് എന്നത് നമുക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. മുൻപ് ഏതാണ്ട് 10-40 വർഷക്കാലം ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടിച്ചേർന്നുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ നേടി തെരഞ്ഞെടുപ്പിനെ നേരിട്ടിട്ടുള്ള ഒരു പാർട്ടിയാണത്. ഈ പറയുന്ന PINARAYI VIJAYAN പോലും 2006 ആ ഒരു ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞതാണ്, ഈ ജമാഅത്തെ ഇസ്ലാമിയൊക്കെ തന്നെ ഞങ്ങൾക്ക് പിന്തുണ തന്നിട്ടുണ്ട്, അത് ഞങ്ങൾ നേടുന്നുണ്ട്, ഈ ജമാഅത്തെയൊക്കെ തന്നെ തങ്ങളിൽ നിന്ന് അകറ്റാൻ UDF വലിയ രീതിയിലുള്ള ശ്രമങ്ങളൊക്കെ തന്നെ നടത്തിയതൊന്നും വിജയിച്ചില്ല എന്നൊക്കെ അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞ് ആ പിന്തുണയെ സ്വീകരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ ഏതാണ്ട് 40 കൊല്ലക്കാലം ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയോടുകൂടി അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് CPM. ഇപ്പോൾ അവർക്ക് അവരുടെ പിന്തുണ, ജമാഅത്തിന്റെ പിന്തുണ തങ്ങൾക്കില്ല എന്ന് മനസ്സിലായപ്പോൾ അവരെ വർഗീയവാദികളായിട്ട് കണ്ട് തള്ളിക്കളയുന്നു എന്ന് മാത്രമല്ല, ഈ പറയുന്ന പോലെ അവരെ വർഗീയവാദികളാക്കി അത് UDFുമായിട്ട് കൂട്ടിക്കെട്ടിക്കൊണ്ട് UDF ജമാഅത്തേക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയം നിർണ്ണയിക്കുന്നത് ജമാഅത്തെയാണ്, യാതൊരു ഉളുപ്പുമില്ലാതെയുള്ള ആ പച്ച നുണയും പച്ച വർഗീയതയുമായിട്ടുള്ള കാര്യങ്ങളാണ് CPM തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് AK ബാലന്റെ വായിൽ നിന്നും അവസാനം അത് വന്നിരിക്കുന്നു എന്നത് മാത്രമേ ഉള്ളൂ. പറയുന്നത് പോലെ ഈ വെള്ളാപ്പള്ളിയുടെയും പിണറായി വിജയന്റെയും ഈ BJPയുടെയും എല്ലാം തന്നെ സ്വരം ഒന്നായി മാറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കേരളത്തിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ അവര് മൂന്നും ഒരു കൂറ് മുന്നണിയായിട്ട് മാറുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. വരുന്ന തെരഞ്ഞെടുപ്പിൽ ആ ഒരു കൂട്ടുകെട്ട് ഉണ്ടാകുന്ന കാര്യത്തിൽ കേരളത്തിലെ പൊതുസമൂഹത്തിന് വലിയ സംശയമൊന്നുമില്ല. നമ്മൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പലയിടങ്ങളിലും ആ കൂട്ടുകെട്ട് കണ്ടതാണ്. അപ്പോൾ ഈ പറയുന്നത് പോലെ വർഗീയ കക്ഷികളെല്ലാം തന്നെ ഒന്ന് ചേർന്നുകൊണ്ട് വെള്ളാപ്പള്ളിയെയും കൂട്ടുപിടിച്ച് BJPയും കൂട്ടുപിടിച്ചുകൊണ്ട് CPM-ഉം പുതിയ ഒരു വർഗീയ രാഷ്ട്രീയത്തിന് തിരികൊളുത്തിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിന്റെ ആപത്ത് അവർക്ക് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മനസ്സിലാകും. ശക്തമായ ഒരു തിരിച്ചടി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഈ വർഗീയ രാഷ്ട്രീയ കളിയിൽ നിന്നും ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.